ചോറുണ്ട്. അയ്യോ, പിന്നെ ഞാൻ ഓർത്ത് എന്ത് കറി വെക്കും, കറി വെക്കുന്ന ഒരു എന്താണ് നമ്മൾ ഒരു ദിവസം രാവിലെ നിൽക്കുമ്പം നമ്മുടെ ഒരു ശീലമല്ലേ, ഇതാരാണ് നമുക്ക് ഈ ഒരു പാരമ്പര്യം ഉണ്ടാക്കി വെച്ചത്? ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, നമുക്കൊരു തലവേദന കിടക്കുമ്പോഴും നാളെ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമല്ലേ. ഭയങ്കര ആയിട്ട് നമ്മൾ ചിന്തിച്ച് ഓരോ ദിവസം ടൈം ടേബിളായിട്ട് ഓരോന്നും വെക്കേണ്ട ഒരു കാര്യം. ഇവിടെയാണെങ്കിൽ ഓരോ എല്ലാ വീട്ടിലും ഉണ്ട്. ഇവിടെ ബോബന് ദോശ ഇഡലിയും മതി, എത്ര കൊടുത്താലും അത് തിന്നോളും. ചപ്പാത്തി, ഇടിയപ്പം, പുട്ട് ഇങ്ങനെയൊന്നും ഇഷ്ടമല്ല. എനിക്കാണെങ്കിൽ ഇടിയപ്പവും പുട്ടും ഒക്കെയാണ് ഭയങ്കര ഇഷ്ടം. പുട്ടാണെങ്കിൽ ഭയങ്കര ഇഷ്ടം. ഉപ്പുമാവും ഒക്കെ എനിക്കിഷ്ടമാണ്. അമ്മൂന് ഉപ്പുമാവ് ഇഷ്ടമാണ്, ബോബന് കണ്ണെടുത്താൽ കണ്ടുകൂടാ. അപ്പം ഈ വൈരുദ്ധ്യങ്ങൾ, ഭയങ്കര വൈരുദ്ധ്യങ്ങൾ, ഭക്ഷണത്തിൻ്റെ വൈരുദ്ധ്യങ്ങൾ ഭയങ്കര പ്രശ്നമാണ്. പിന്നെ ബോബന് ഇഷ്ടമുള്ളത് ഞാനുണ്ടാക്കും, മനസ്സിലായി. അപ്പം ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റത്തില്ല ബ്രേക്ക്ഫാസ്റ്റ്, ഞങ്ങൾക്ക് അത് ഇറങ്ങുന്നില്ല അങ്ങോട്ട്. എന്നും ദോശ ഇഡലി ഇറങ്ങത്തില്ല. ബോബൻ ഇരുപത്തിനാല് മണിക്കൂറും ദോശ ഇഡലി കൊടുത്താലും ബോബൻ തിന്നോളൂ, മൂന്ന് നേരം കൊടുത്താലും തിന്നോളൂ, അങ്ങനെയുണ്ട്. അപ്പം അങ്ങനെ വണ്ടി ഇന്ന് എനിക്ക് തോന്നി എന്ത് കറി വെക്കും എന്നെ ആലോചിക്കുക. എന്നാൽ വെണ്ടയ്ക്ക ഇരിപ്പുണ്ട്, മറ്റേ ചൊരയ്ക്ക ഇരിപ്പുണ്ട്. വെണ്ടയ്ക്ക എടുത്തൊരു ചോറ്, നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോൾ ചോറിൻ്റെ പുറത്ത് വെണ്ടയ്ക്ക മെഴുക്കുരട്ടി വെച്ച് മുളക് ഇടിച്ചാൽ ചമ്മന്തിയൊക്കെ വെച്ച് വെച്ച് ചോറ് തന്നിടുമ്പോൾ അത് തുറക്കുമ്പോൾ തന്നെ എന്തൊരു മണമാണ് അല്ലേ ശരിക്കും. ആ മണം ഇനി മനസ്സിലുണ്ട്. അപ്പം ഞാൻ ഓർത്തു ചോ പക്ഷെ വേറെ കാര്യം പറയാം, ഇന്ന് നമ്മൾ ഈ ഫുഡ് ചൂട് വെണ്ടയ്ക്ക മെഴുക്കുരട്ടിയും ചൂട് ചോറുമായിട്ട് തന്നെ നല്ല കോമ്പിനേഷനാണ്. തിന്ന് നോക്കിയാൽ ഞെരടി പിടിച്ച് മിഴുങ്ങണം എൻ്റെ സ്വഭാവം. പിന്നെ വേറെന്താ പറയാനാ, എൻ്റെ ചക്കരകളെ, എൻ്റെ പഴയ വീഡിയോ എല്ലാം കണ്ടിട്ട് ഞാൻ തന്നെ ചിരിക്കുമായിരുന്നു. പഴയ വീഡിയോ കേട്ടോ, ഒരു ഒരു വർഷം മുമ്പുള്ള വീഡിയോകൾ കാണാത്തവർ കണ്ടു നോക്കണം. ഒരു വർഷം മുമ്പുള്ള എൻ്റെ വീഡിയോകളൊക്കെ കാണാത്ത പുതിയ ആൾക്കാരുണ്ട്, നിങ്ങൾ കണ്ടു നോക്കണം. ഞാൻ തന്നെ ചിരിച്ച് ചിരിച്ച് മറിയോ ഞാൻ ഇത്രയൊക്കെ കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന്. അതാണ് നിങ്ങളല്ലേ പഴയ വീഡിയോ ഇടാത്തതുകൊണ്ടാണ് ആളുകൾക്കൊക്കെ ഒരു മുറുമുറുപ്പുണ്ട് എന്നോട്. അപ്പം ഇന്ന് എൻ്റെ അടുത്തൊരു ഒരു കുട്ടി വിളിച്ച് പറഞ്ഞ്, ചേച്ചി ചേച്ചി പഴയ വീഡിയോയിലിട്ട് നോക്കി ചേച്ചി, ചേച്ചി അതുപോലെ ഇപ്പോൾ വീഡിയോ ഇട് ചേച്ചി എന്ന് പറഞ്ഞ്. അതുപോലത്തെ വീഡിയോ ഇടാം എന്ന് ഞാനപ്പോൾ പഴയ കാര്യങ്ങൾ എന്തുണ്ട്. അപ്പം ഞാൻ പഴയ കാര്യം ഞാനിങ്ങനെയൊക്കെ വലിക്കുന്ന എൻ്റെ ഒരു ശീലമാണ് കേട്ടോ. നിങ്ങളപ്പോൾ വേറെ രീതി വിചാരിക്കുന്നത്. അപ്പോൾ എനിക്ക് പഴയ കാര്യങ്ങൾ എന്തുണ്ട്. ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞൊരു കഥ പറയാം. എൻ്റെ അമ്മയുടെ അനിയത്തി ഉണ്ടല്ലോ, നമ്മുടെ ഇന്നലെ ഒരു കൊച്ചിനെ വെച്ച് ഞാനിവിടെ ഒരു കുഞ്ഞു വാവേനെ വെച്ച് ഞാൻ പാട്ടിൻ്റെ റീൽസ് ഇട്ടില്ല. അതേന്നറിയാം അപ്പുറത്തെ കുഞ്ഞുവാവേ, അവളെ ഒന്ന് ഇച്ചിരി സമയം എനിക്ക് നോക്കാൻ തന്നതാണ്. അപ്പോൾ പുള്ളിക്കാരി ഡ്രസ്സ് വിരിക്കാൻ ഞങ്ങളിവിടെ ടെറസിൻ്റെ മേളിലാണ്. അപ്പോൾ പോയപ്പോൾ ഞാനാണല്ലോ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ അവളോട് അവളോട് അഭിനയിക്കാൻ പറഞ്ഞിട്ട് അവൾ ഒരു ധനുവളെല്ലാം പകച്ചിരിക്കുന്ന ക്യാമറ പിടിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ വേറെ അവളുടെ ചേട്ടനുമുണ്ട്, കുഞ്ഞു അവനുമുണ്ട്, ഒരു ഏഴ് വയസ്സ് കാണും അവന്. അവനോട് ഞാൻ ഓരോ കഥയൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവൻ പറയും, ഈ ഞാൻ വിശ്വസിക്കത്തില്ലെന്ന്. ഞാൻ പറഞ്ഞത് അവൻ വിശ്വസിക്കത്തില്ലെന്ന് വിശ്വസിക്കത്തില്ലെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ അമ്മയുടെ നെത്തി പറഞ്ഞൊരു കഥയെ കുഞ്ഞ് കുഞ്ഞാവക്ക് പറഞ്ഞു കൊടുത്ത്. എന്താണെന്നറിയാമോ? അപ്പോൾ പിന്നെ എന്താണ് പൈസയുടെ കാര്യം, പൈസ ക്യാഷ്. ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് പണ്ട് എനിക്ക് രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ വീട്ടിൽ വെക്കേഷൻ സമയത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ ആണെന്ന് തോന്നുന്നു, അമ്മയുടെ അനിയത്തി ചെറുതിലെ എന്നോട് പറഞ്ഞു, മോള് പൈസ ഉണ്ടാകുന്ന മരം നമുക്കുണ്ടാക്കാം, പക്ഷേ ഒരു കാര്യം നീ എന്ത് ചെയ്യണമെന്നറിയോ, വെളുപ്പിനെ രാവിലെ കുളിച്ച് ക്ഷേത്രത്തിൽ പോയി തൊഴുത് വരണം, എന്നിട്ട് തൊഴുത് വന്നിട്ട് ഈ പൈസ രണ്ടിൻ്റെ ചെമ്പിൻ്റെ നാണയം എടുത്തിട്ട് അത് എവിടെയെങ്കിലും കൊണ്ട് കുഴിച്ചിടണം, കുഴിച്ചിട്ട് രാവിലെ വെള്ളം ഒഴിക്കണം. അത് എന്നും രാവിലെയും വൈകിട്ടും വിളക്ക് വെക്കുന്നതിന് മുമ്പ് രാവിലെയും വിളക്കൊഴി അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് വെള്ളം ഒഴിക്കണം, വൈകുന്നേരം സന്ധ്യയ്ക്കും നാമം ചെല്ലുന്ന സമയത്ത് വെള്ളം ഒഴിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ. ഞാൻ എന്നിട്ട് ആരോടും നീ വിവരം പറയലെന്ന് പറഞ്ഞു. ഞാൻ ഒഴിച്ച് നാൽപ്പത്തഞ്ച് ദിവസവും കൃത്യമായി അമ്പലത്തിൽ പോവുകയും വെള്ളം ഒഴിക്കുകയും ചെയ്ത് എൻ്റെ ചക്കരകളെ എനിക്ക് ഭയങ്കര സങ്കടമായി പോയി. എന്നിട്ട് ഞാൻ കുറേ എനിക്ക് അമ്മയുടെ അടുത്ത് ഭയങ്കര ദേഷ്യമായി പോയി. അമ്മയുടെ അടുത്ത് ഒരു ദിവസം പറഞ്ഞു, അമ്മയുടെ അനിയത്തിമാർ നമ്മളെ പറ്റിക്കുമല്ലേ ഇങ്ങനെ കെട്ടിക്കാനുള്ള വീട്ടിൽ കുറേ പടകളുണ്ടായിരുന്നു. അമ്മയുടെ അനിയത്തിമാരിങ്ങനെ അടുങ്ങി നിൽക്കുമായിരുന്നു മൂന്നാലെണ്ണം. അമ്മ എന്താ മൂക്കില്ലാ രാജ്യത്ത് മുറുമൂക്കൻ രാജാവെന്ന് പറയുന്നത്. അമ്മയുടെ ഞങ്ങളുടെ അമ്മയുടെ ഒരു ചേച്ചിയുടെ ഭർത്താവ് മരിച്ചു പോയപ്പോൾ ഈ ഹിറ്റ്ലർ മാമന് ഭാര്യ അങ്ങോട്ട് ട്രാൻസ്ഫറായി, അങ്ങോട്ട് അവരെ ഇടത്ത് കുറേ നാൾ പോയി നിന്ന്. അപ്പോൾ ഈ വീട്ടിൽ ആരുമില്ല. പിന്നെ അപ്പൂപ്പനും, അപ്പൂപ്പൻ വയസ്സായി, അമ്മയും വയസ്സായി, അമ്മ അത്ര വയസ്സായിട്ടില്ല, അപ്പൂപ്പനൊക്കെ വയസ്സായി. അതായത് നമ്മളെ എടുത്തിട്ട് അടിക്കുന്ന അല്ലെ ഗർജിക്കുന്ന ഇതിൽ നിന്ന് കുറച്ച് മാറ്റം വന്നൊരു സമയം. പിന്നെ അമ്മയുടെ അടുത്ത് ഇങ്ങനെ നിരന്ന് വീട്ടിൽ നിന്ന് പോകണ്ടല്ലേ. പിന്നെ ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിൽ കിടന്ന് രാജാവ് കളിക്കുവാണ്. അവർ പറഞ്ഞാൽ കേൾക്കത്തില്ല. പിന്നെ അന്ന് വരെയുള്ള ടൈം ടേബിളെല്ലാം തെറ്റിച്ച് ഞാൻ രാജാവ്, അവരെടുത്ത് എല്ലാവരെല്ലാം പറഞ്ഞു പറഞ്ഞാൽ കേൾക്കത്തില്ല. എന്നെ തല്ലിയ തല്ലാൻ വടിയെടുക്കുമ്പോൾ ഓടും. അതേസമയം ഹിറ്റ്ലർ മാമൻ്റെ അടുത്ത് അങ്ങനെയല്ല, തല്ലാൻ വടിയെടുക്കുമ്പോൾ ഓടും, അത് വേറെ കാര്യം. പക്ഷെ ഞാൻ പറഞ്ഞാൽ കേൾക്കുമായിരുന്നു, ഇവർ പറഞ്ഞാൽ കേൾക്കത്തില്ല. ഓ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടണക്കത്തിൻ്റെ സന്തോഷം. അപ്പം ആ കാലത്തിലാണ് അമ്മയുടെ അടുത്ത് പറഞ്ഞത്, ഈ നീ ഇതെടുത്ത് ഇത് ചെയ്താൽ മതി, കാശുണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ദൈവമേ, പിന്നെ ഞാൻ ആ നാൽപ്പത്തൊന്ന് ദിവസവും എൻ്റെ ചക്കരകളെ വെള്ളം ഒഴിച്ചിട്ട് കിളുത്തില്ല. എനിക്ക് അവിടെ ദേഷ്യമായി, ഞാൻ ഭയങ്കരമായിട്ട് നോക്കിട്ടടിക്കുകയാണ് അമ്മയുടെ അനിയത്തിയെ. അപ്പോൾ അവർ പറഞ്ഞു, മോളൊന്ന് ഒരു കാര്യം ചെയ്യ്, ഒരു ഇത് ഇനി ഫലിക്കാൻ വേണ്ടി ഒരു കാര്യം ചെയ്യ്, നീയില്ലേ പിന്നെ ഈ നീറുണ്ടല്ലേ മാവിലൊക്കെയുള്ള നീറ്, ആ നീറിനെ നീ അതിൻ്റെ അതിൻ്റെ ചന്തി ഭാഗത്ത് പുറകിൽ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന നീറ് ഓർക്കുന്നില്ല, നമ്മളെ കടിച്ചമ്മ പോകാത്തൊരു നീറ്, ആ നീറിൻ്റെ ആ ആ സാധനം പൊട്ടിച്ചിട്ട് നീ ഇവിടെ പോയി അന്നേരം പിന്നെ സത്യം ഉണ്ടെങ്കിൽ ഇവിടെ ഒരു നക്ഷത്രം വരും, അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ പിന്നെ ഈ മരം കിളുക്കുമെന്ന് പറഞ്ഞു. എൻ്റെ ചക്കരകളെ ഞാൻ ഓടിപ്പോയി മാവേൽ ഉരുണ്ട് കയറി ഒരു നീറിനെ ഒപ്പിച്ചുകൊണ്ടൊന്ന് പൊട്ടിച്ച് അതിൻ്റെ ചന്തി പൊട്ടിച്ചത് ഇവിടെ വെച്ച്. എൻ്റെ ദൈവം, ഇവിടെ ഇത്ര ഭാഗത്ത് എനിക്കിപ്പോൾ ഒരു ചെറിയൊരു പൊട്ട് പോലത്തെ ഒരു കുഴിയുണ്ട്. ഈ കുഴിഞ്ഞു പോണൊക്കെ ആയിപ്പോയി. എൻ്റെ ദൈവമേ, ഞാൻ ഞാൻ പറഞ്ഞു കൊച്ചമ്മ ഇത് എന്ത് ചെയ്ത്, ഇതെന്ത് ചെയ്തു? ഇത് അതൊരു ആസിഡാണ് ആ ഉറുമ്പിൻ്റെ. ആ എന്നിട്ട് അമ്മയുടെ ഇത് മുറ്റു സാധനമായിരുന്നു വലിച്ചു. പുള്ളിക്കാർ പുള്ളിക്കാർക്ക് കലി വന്നിട്ട് എന്നെ എന്നോട് പറഞ്ഞു തന്നെ അത് എൻ്റെ നാക്ക് കണ്ടിട്ട്. അതൊക്കെ പണ്ടത്തെ ഒരു ഓർമ്മയാണ്. എന്നിട്ട് എനിക്ക് ആണ്ട് ഇവിടെ ഒരു കുഴി പോലെ വന്ന്, അതൊന്നും നമ്മുടെ ജീവിതത്തിൽ അതൊക്കെ നമ്മൾ എന്നും ഒരു ഓർമ്മയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, അമ്മയുടെ അടുത്തുമാർ പ്രസവത്തിന് വരും. എൻ്റെ ദൈവമേ, കല്യാണം കഴിച്ച് വിട്ട് പ്രസവത്തിന് വരുന്നവർ അന്ന് കർക്കിടക മാസത്തിൽ നിപ്പെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉണ്ടായിരിക്കും. നീ എപ്പോഴും ഉണ്ടാകുന്ന അറിയത്തില്ല, അപ്പോഴും ഉണ്ട് ആ കാലത്ത്. എന്നിട്ട് ഇവർ ഒരു ചാക്ക അരിയൊക്കെ കൊടുത്താലേ വീട്ടിൽ നിന്ന് പോകത്തുള്ളൂ. ഓർക്കുന്നുണ്ടോ? കാരണം ചിങ്ങം പറക്കുന്നതിന് മുമ്പ് ഇവർ പോവും. കർക്കിടകം തീർന്നു കഴിയുമ്പോൾ ഇവർ പോകും. ചിങ്ങത്തിൻ്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ പോകുമെന്ന് തോന്നുന്നു. അപ്പോൾ കർക്കിടകം ചിങ്ങം നിൽക്കാൻ വരും. ഓ, ശല്യങ്ങൾ നിൽക്കാൻ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ജോലിയല്ലേ. എന്നിട്ട് പ്രസവത്തിനൊക്കെ ഇങ്ങനെ നിൽക്കാൻ വരുന്നതൊക്കെ ഓർക്കുന്നുണ്ടോ? എന്നിട്ട് നിൽക്കാൻ വന്നിട്ട് പ്രസവത്തിന് ഗർഭിണിയായിരിക്കുമ്പോൾ ഒരു എട്ട് മാസമാകുമ്പോൾ ഇവർ വരും. വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മ ഞങ്ങളുടെ വീട്ടിൽ അതൊരു ഉത്സവം പോലെ അമ്മയുടെ വീട്ടിൽ. എന്നിട്ട് അമ്മയുടെ ആങ്ങളെ ഈ ഹിറ്റ്ലർ മാമനൊക്കെ ഉണ്ടല്ലോ, ഇന്ന് തെങ്ങേ കിടക്കുന്ന ചൊട്ടയൊക്കെ പറിച്ചുകൊണ്ട് വന്ന് കുറേ പച്ചമരുന്നൊക്കെ പറമ്പി കുറുന്തോട്ടി അങ്ങനത്തെ കുറേ വേരുകൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് പേരൊക്കെ മറന്നുപോയി, തൊട്ടാവാടി അങ്ങനെ കുറേ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവരുമല്ലോ നമുക്ക് ചോടോടെ കൊണ്ട് ചുവടൊക്കെ ഇടിച്ച് നീരെടുത്ത് എന്തൊക്കെയോ ഇടിച്ച് പച്ചമരുന്നുകളാണ്. പിന്നെ ആ ആ പച്ചമരുന്ന് കടയിൽ പോയി കുറേ സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിട്ട് അതെല്ലാം ഇടിച്ച് നീരെടുത്തിട്ട് പിന്നെ തെങ്ങും പൂക്കുലാതി ലേഹ്യം ഉണ്ടാക്കും, ഉലുവ ലേഹ്യം ഉണ്ടാക്കും, ഉള്ളി ലേഹ്യം ഉണ്ടാക്കും. അപ്പോൾ ഓരോ പത്ത് ദിവസം ഓരോരോ ലേഹ്യങ്ങളാണ് ഇവർക്ക് കൊടുക്കുന്നത്. ഏറ്റവും ലാസ്റ്റ് കൊടുക്കുന്നത് തെങ്ങും പൂക്കുലാതി ലേഹ്യമാണ് കൊടുക്കുന്നത്. എന്നിട്ട് ഈ ലേഹ്യമൊക്കെ ഉണ്ടാക്കിയിട്ടില്ലേ നിറച്ച് ഭരണിയിലാക്കി അപ്പൂപ്പനും അമ്മൂമ്മയും ഈ മാമനും ഒക്കെ കൂടെ വെക്കും. ഞങ്ങളുടെ വീട്ടിൽ ഈ അമ്മയുടെ വീട്ടിൽ ഈ പ്രസവ സീസൺ എന്ന് പറഞ്ഞാൽ രണ്ട് പേരൊക്കെ ഒരുമിച്ച് വന്ന് കളയും. അപ്പോൾ ഈ രണ്ട് കൈക്കുഞ്ഞുങ്ങളും ഈ അമ്മയുടെ അനിയത്തിമാർ അവരുടെ മൂത്ത കുട്ടികളും ഒക്കെ ആയിട്ടല്ലേ വരുന്നത്. അപ്പോൾ വീട് നിറച്ച് ജനവ. എനിക്കാണെങ്കിൽ ആ സമയത്ത് എൻ്റെ സുവർണ്ണ കാലഘട്ടമാണ്. അപ്പൂപ്പ അപ്പൂപ്പൻ്റെ പൈസ അടിച്ച് മാറ്റാം, പിന്നെ മാമൻ്റെ പൈസ അടിച്ച് മാറ്റാം. അവർക്ക് ആ സമയത്ത് ഭയങ്കര തിരക്കായിട്ട് ശ്രദ്ധിക്കത്തില്ല. ഞാൻ എൻ്റെ ചാകരയാണ് ആ സമയത്ത്. പക്ഷേ അതൊന്നും ജീവിതത്തിൽ മറക്കത്തില്ല. എന്നിട്ട് ഈ പൈസ അടിച്ച് എനിക്കാണ് അച്ഛനും അമ്മയൊന്നും ഇല്ലല്ലോ. എനിക്ക് ഈ കാശ് കിട്ടിയിട്ട് ഈ കടയിലെ പലഹാരമൊക്കെ മേടിച്ച് തിന്നാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് പിന്നെ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, രാത്രി കിടക്കാൻ നേരത്ത് പിന്നെ ഈ കുറുക്കുമരുന്നൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ലേഹ്യങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മുറിയുടെ പറ്റേ അമ്മൂമ്മ ഇങ്ങനെ കട്ടിലിട്ട് കിടക്കുന്നത്. അമ്മൂമ്മയുടെ അടുത്താണ് ഞാൻ താഴെ കിടക്കുന്നത്. അമ്മൂമ്മ കട്ടിലിൽ, ഞാൻ താഴെ പായിട്ട് കിടക്കാം. അമ്മൂമ്മ കണ്ണ് കാണത്തില്ല അത്ര, അതുകൊണ്ട് അമ്മൂമ്മ കട്ടിലിൽ ഞാൻ താഴെ. അപ്പോൾ അന്നൊക്കെ അമ്മമ്മക്ക് അത്ര കണ്ണിന് കാഴ്ച കുറവില്ല. ഈ കുറുക്കുമരുന്നൊക്കെ ഉണ്ടാക്കാൻ അമ്മമ്മ നേതൃത്വം കൊടുക്കുന്നു. എന്നിട്ട് എൻ്റെ ചക്കര കുറേ പിന്നെ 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 പോകെ പോകെയാണ് കണ്ണിന് കാഴ്ച ശക്തിയൊക്കെ പോയത്. ഗ്ലൂക്കോമയായിരുന്നു, ഗ്ലൂക്കോമ. അപ്പം ഞാൻ എന്തെന്നറിയാമോ, ഈ കട്ട് രാത്രി കിടക്കുമ്പോൾ ഈ കുറുക്കുമരുന്നിൻ്റെ മണമൊക്കെ കേട്ടപ്പോൾ ഇച്ചിരി പോലും തരത്തില്ല. പണ്ടത്തെ ആൾക്കാരല്ലേ, ദേ തൊട്ടു പോരുന്നു, അത് പ്രസവിച്ച പെണ്ണുങ്ങൾക്കൊരു സത്യമുള്ള സാധനം എന്നൊക്കെ പറയും. ഏത് സത്യമുള്ള സാധനം? രാത്രി കിട കൊടുക്കാൻ പണി തരും, വെള്ളം കുടിക്കാൻ പാടില്ല ഇത് കഴിച്ചാൽ. ഓർക്കുന്നുണ്ടോ അതൊക്കെ നിങ്ങൾ? പഴയ ആൾക്കാർക്കെല്ലാം മനസ്സിലാവും. ഈ കുറുക്കുമരുന്ന് വെച്ചാൽ വെള്ളം കുടിക്കാൻ പാടില്ല. എന്നിട്ട് ഞാൻ എന്താണെന്ന് പറയുക, രാത്രി കിടക്കുമ്പോൾ എങ്ങനെയും ഉറങ്ങാം. അന്നത്തെ കാലത്തല്ലേ ടി വിയും ഫോണും ഒന്നും ഇല്ലല്ലോ. എട്ടര ഒമ്പത് മണിയാകുമ്പോൾ തന്നെ കൂർക്കം വലിച്ചുറങ്ങാൻ തുടങ്ങും. അല്ലേ വെളുപ്പാങ്കാലത്ത് എഴുന്നേൽക്കുകയും ചെയ്യുമല്ലോ. എല്ലാവരും ഉറങ്ങി. ഒരു കൂർക്കം വലി കേൾക്കുമ്പോൾ ഞാൻ പയ്യെ ഭരണിയെടുത്ത് പോയി ഭരണി തുറന്ന് എല്ലാ ലേഹ്യങ്ങളും കുറേശ്ശെ കഴിക്കും. ചക്കര കുറേശ്ശെ എൻ്റെ വയറ് നിറച്ച് കഴിക്കും. ഇപ്പോൾ തെങ്ങും പൂക്കലാതെ ഞാൻ ശരിക്കും കഴിച്ചിട്ടുണ്ട്. കഴിച്ചിട്ട് എൻ്റെ പൊന്നു ചക്കരളെ രാത്രി കിടക്കാൻ വയ്യ, വെട്ടി വിയർക്കൽ. ഞാനിപ്പോഴും അത് മറക്കത്തില്ല. വെള്ളം കുടിക്കാൻ പറ്റത്തില്ല, വെള്ളം കുടിക്കാൻ സഹിച്ചു പിടിക്കും. പിന്നെ സഹികെട്ടൊരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ അടുക്കളയിൽ പോയി വെള്ളം എടുത്ത് കുടിക്കും. ഓ, രാവിലെ ഒരു ലൂസ് മോഷൻ പോലെ വരും. അതൊക്കെ ഓർക്കുന്നുണ്ടോ നിങ്ങൾ? പണ്ട് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുള്ളവർ കാണും അല്ലേ, നമ്മൾ പ്രസവിച്ച് കിടക്കുന്നവരെ അടിച്ചു മാറ്റുന്നത്. അതൊക്കെ ഞാൻ എൻ്റെ ലൈഫിലെ നല്ല നല്ലൊരു മൃ കട്ട് തിന്നുന്നത് കൈയിട്ട് ഞാൻ വാരിയതാണ്. അവർ ഭയങ്കര സത്യമുള്ള സാധനമെന്ന് പറഞ്ഞിട്ട് ഈ അമ്മയുടെ അനിയത്തിമാർക്ക് കൊടുക്കുന്നത് ഞാനെപ്പോഴും അത്. എന്നിട്ട് പകലിവർ കഴിക്കുമ്പോൾ ഒരു സ്പൂൺ വല്ലതും വെച്ച് നീട്ടി ഞാൻ പറയും, എനിക്ക് വേണ്ട, എനിക്കിഷ്ടമല്ല, അതൊന്നും രാത്രി മുഴുവൻ തിന്നുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ഏ എനിക്ക് വേണ്ട. അപ്പോൾ അവർ പറയും, എടി ഇച്ചിരി തിന്നു നോക്കടി, നല്ലതാ, ഇച്ചിരി ശകലം തിന്ന് നോക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ തിന്നത്തില്ല. ഓർക്കുന്നുണ്ടോ നറുനീണ്ടിയുടെയൊക്കെ മണം? നമ്മുടെ വീട്ടിൽ എന്ത് നല്ല മണമൊക്കെ, രാമച്ചത്തിൻ്റെയും ഒക്കെ ഒരു മണമില്ലേ അന്നത്തെ കാലത്ത്. ആ മഞ്ഞളൊക്കെ ഇട്ട് കുളിപ്പിക്കൽ, വേത് വെള്ളവും മഞ്ഞളൊക്കെ ഇട്ടിങ്ങനെ തിളപ്പിച്ച് ഇട്ടേക്കും, ഇങ്ങനെ ഒരു ചോരയുടെ കളറിലുള്ള വെള്ളം. ആ വെള്ളത്തിൽ ഇവർ കുളിക്കുന്നതൊക്കെ ഓർക്കുന്നുണ്ടോ? എന്തൊരു നല്ല രസമല്ലേ. കുറേ കർപ്പൂരം എന്തൊക്കെ ഇട്ട് പുകച്ച് മുടിയൊക്കെ ഇങ്ങനെ. ഇന്നിപ്പോൾ ഒരു പാക്കേജൊക്കെ ഉണ്ട് ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷേ അന്നത്തെയാണ് അത് അടിപൊളി രസം. ആ വീടിന് മൊത്തം ഒരു ആയുർവേദ മണവും ഭക്ഷണങ്ങൾക്കെല്ലാം ഒരു ആയുർവേദ ചൊവയും അല്ലേ? ശരിയല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഓർമ്മയില്ലേ കുഞ്ഞുങ്ങളെയൊക്കെ ഈ പാളയിലിട്ട് കുളിപ്പിക്കൽ ഓർക്കുന്നുണ്ടോ? ഈ ഒരു ദൈവം ഒരു മണിയായാലും ഭക്ഷണം റെഡിയാകത്തില്ല, ഒന്നരയിലും ഭക്ഷണം, രണ്ട് മണിയൊക്കെ ഭക്ഷണമൊക്കെ എല്ലാം റെഡിയായി വരുമ്പോൾ ഈ ആദ്യം പ്രസവിച്ച പെണ്ണുങ്ങളെ കുളിപ്പിച്ച് കുഴമ്പ് പുരട്ടിയിരുത്തി കുളിപ്പിച്ച് അവരുടെ തുണിയൊക്കെ കഴുകിയിട്ട് അതെല്ലാം വീട്ടുകാരെല്ലാം കൂടെ ചെയ്യുന്നു. അമ്മാവൻ്റെ ഭാര്യ ഭാര്യയൊക്കെ നല്ല അതിനകത്ത് സഹകരിക്കും. എന്നിട്ട് ഇവരെ പ്രസവിച്ച് എഴുന്നേൽപ്പിച്ച് വിടുന്ന ഒരു ചടങ്ങാണ്. അതിൻ്റെ ഇടയ്ക്ക് വേറെ ട്വിസ്റ്റുണ്ട്. ഈ മൂത്ത കൊച്ചിനെ കൊച്ചുങ്ങളെയും കൊണ്ട് ഇട്ടിരിക്കുമല്ലോ കേട്ടോ. ഒരെണ്ണത്തിനെ ഞാൻ എളിയിലെടുത്ത് ഒരെണ്ണത്തിനെ കയ്യിലും പിടിച്ച് പറമ്പിലെല്ലാം ഇങ്ങനെ നടക്കണം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കുറേ പഞ്ഞപ്പുല്ല് കുറുക്കിയതൊക്കെ എൻ്റെ ഒരു വെളുപ്പാങ്കാലത്തെ അവർ കല്ലേലരച്ച് നല്ല പശുവും പാലിലൊക്കെ കുറുക്കി ചെറിയ നേർപ്പിച്ച് ശർക്കരയൊക്കെ ഇട്ട് മധുരത്തിൽ നല്ല സ്വാദോടുകൂടി ഇത് തരുന്നത്. സിംഗമ്മ അതെല്ലാം മേടിച്ചു തന്നു. എനിക്ക് കുറുക്ക് തരുന്ന ഓർക്കുമ്പോൾ കൊച്ചുങ്ങളെ എടുത്തുകൊണ്ട് കളിപ്പിക്കാന്നൊക്കെ ഞാൻ ഓർക്കും. അപ്പോൾ ഇത് കുറുക്ക് കഴിക്കാൻ വേണ്ടി ഇരിക്കുക. എന്നിട്ട് ഇതുമായിട്ട് തന്നിട്ട് എനിക്ക് വേറെ പണി. അന്നത്തൊക്കെ കുറേ തീ കത്തിക്കാനൊക്കെ തീ കത്തിക്കുന്ന സാധനങ്ങൾ മടലും അതും ഇതുമൊക്കെ ഉണക്കിയിട്ട് കൂട്ടിയിടണമല്ലോ. അത് ഉണക്കലും പിന്നെ അടുക്കി വെക്കലും ഒക്കെ എൻ്റെ പണിയാണ്. അപ്പോൾ അത് ചെയ്തിട്ട് ഒക്കെ തളർന്നൊക്കെ ഇരിക്കും. നമുക്ക് വിശപ്പാണ് എപ്പോഴും. അപ്പോൾ ഈ കൊച്ചുങ്ങളെ തരുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം. കൊച്ചുങ്ങളായിട്ട് കുറുക്കുമായിട്ട് പറമ്പിലോട്ട് അങ്ങോട്ട് പോകും. ഈ വീടിൽ നിന്ന് കുറേ അങ്ങോട്ട് മാറിയുള്ള പറമ്പാണ് ഞങ്ങളുടെ പറമ്പിങ്ങനെ കിടക്കുക. അവിടെ പോയിട്ട് ഈ കുറുക്കെല്ലാം ഞാൻ തിന്നും. കൊച്ചുങ്ങൾക്കൊരു തുള്ളി വല്ലതും കൊടുക്കും. ഞാൻ എൻ്റെ ജീവിതത്തിൽ കൊച്ചുങ്ങളെ കോറക്കൂയൽ കൊടുക്കത്തില്ല. അത് മൊത്തവും തിന്നിട്ട് ഇന്ന് ആ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എനിക്ക് ഇതുങ്ങളെ എന്തുമാത്രം ഉപദ്രവിച്ചിട്ടുള്ളവർക്ക് കാറ് പണി അവിടെ കൊണ്ട് ഇടും കേട്ടൊക്കെ അവിടെ ഞാൻ പറഞ്ഞിട്ട് ശല്യങ്ങൾ ഞാൻ മടുത്ത് പണ്ടാരങ്ങളെ. ഞാൻ ആ കൊച്ചുങ്ങളെ വിളിക്കുന്നത് ഓ എനിക്ക് വീഴുന്ന ആ അതുങ്ങൾ കാറുമ്പോൾ ഞാൻ പറയും പടകളെ കാറാതെ അവരെ കേട്ടാല. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിലൊന്നും മറക്കത്തില്ല. അത് ഞങ്ങളുടെ അമ്മയുടെ അടുത്തിട്ട് കാവാലത്തൊരു അമ്മേനെ എടുത്തിട്ട് ഗോമതി എന്ന് പറയുന്ന പുള്ളിക്കാരിയുടെ ദീപയും സീതയും എന്ന രണ്ട് മക്കളും. ഈ രണ്ടിനെ എടുത്തോണ്ട് നടന്നാൽ കുന്നിൻ്റെ പുറത്തൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കൂനകൾ കൂട്ടി അതിൻ്റെ എല്ലാം പുറത്ത് കൊണ്ടിടും. എന്നിട്ട് ഞാൻ ആ കുറുക്കെല്ലാം തിന്നും. തിന്ന് അവിടെ ഒരു കുളമൊക്കെ ഉണ്ട്, അവിടെ പോയി കൈയെല്ലാം കഴുകണം. അതുവരെ ഈ കൊച്ചൊറ്റ കിടക്കുന്നല്ല പൂച്ചയെ പട്ടിയെ കടിച്ചോണ്ട് പോകും ഇന്നത്തെ കാലത്താണെങ്കിൽ. ആ കൊച്ചൊറ്റ കിടന്ന് കോറയിലും ഞാൻ എടുക്കത്തില്ല. പോയി കഴുകിയിട്ട് പയ്യെ വന്നിട്ടാണ് ഈ കൊച്ചിനെ എടുത്തോണ്ട് അടുത്തത് കൊണ്ട് ഇവിടെ ഇടുന്നത്. അവരോർക്കുന്നത് ഞാൻ നല്ലപോലെ നോക്കുമായിരുന്നു ഈ കുറുക്കെല്ലാം കൊടുത്ത്. അതൊക്കെ ഏതെങ്കിലുമൊക്കെ വീടുകളിൽ ഈ അനിയത്തിമാർ, ഏറ്റവും ഇളയ അനിയത്തിമാരൊക്കെ ഈ ചേച്ചിമാരുടെ മക്കളോട് ചെയ്തിട്ടുള്ളതായിരിക്കും. ഞാൻ എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മക്കളോട് ചെയ്തിട്ടുള്ള കാര്യം അന്നത്തെ അന്നത്തെ കാലത്ത് അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ആ പിള്ളേരെ ഇപ്പം കാണുമ്പോൾ എനിക്ക് ഭയങ്കര ചിരി. വേറൊരു സംഭവം പറയാം, വേറൊരു കോമഡിയെ. എൻ്റെ അമ്മയുടെ ഒരു അനിയത്തിയുടെ ഈ ഈ ഈ എന്നെ കൊണ്ട് ഈ ഉറുമ്പൊക്കെ ഇടവിപ്പിച്ച അമ്മയുടെ അനിയത്തി, ആ അനിയത്തിക്ക് രണ്ട് മക്കളാണ്, ജീമോനും ജോമോനും കൊണ്ട് രണ്ട് മക്കൾ. പ്രസവിച്ച് കിടക്കാൻ പാടില്ല. ഇവരുടെ കിൻ കിണ്ണാൻ കിണ്ണാണ്ടി ഉണ്ടല്ലോ, അതിങ്ങനെ പിന്നെ അമ്മയുടെ അനിയത്തി ഞാൻ കൊച്ചു എടി ഇങ്ങ് വന്നേ മിണ്ടരുത്, അതെന്തോ ഒരു അന്ധവിശ്വാസമാണ്. അത് ഇന്ന് ഓർക്കുമ്പോൾ എനിക്ക് ചിരി. അവരെ ഓർക്ക അവരെ കാണുമ്പോൾ എനിക്ക് ഇത് ഓർമ്മ വരും. അതിങ്ങനെ തവിയിൽ മിണ്ടാതെ കോരിയിട്ട് ഇങ്ങനെ ഉഴിയാൻ പറയും. അതിങ്ങനെ തവി കോരണം. എന്നിട്ട് മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞിട്ട് തെങ്ങിൻ്റെ ചുണ്ടി കൊടുക്കണം. ഞാൻ കുറേ ഞാൻ എന്തിനാ ഇത് ചെയ്യുന്നത്? അതവർ പാപം ചെയ്യാതിരിക്കുന്നത്. ഏതാണ് പാപമെന്ന് മനസ്സിലായി എൻ്റെ ദൈവമേ, എൻ്റെ പൊന്നെ, അന്ന് ചെയ്യുന്ന അന്ധവിശ്വാസങ്ങളാണ്. എന്നിട്ട് അത് മിണ്ട ഇതൊക്കെ ആരെങ്കിലും വീഡിയോയിൽ പറയും, ഇത് എൻ്റെ പണ്ടത്തെ ഓർമ്മകളാണ്, നിങ്ങൾ വേറൊന്നും പറഞ്ഞുകൊണ്ട് വരല്ലേ, എന്നെ കുറ്റം പറയല്ലേ. എന്നിട്ട് ഇതിങ്ങനെ മൂത്രമൊഴിക്കുന്ന സുനാമിയാണ് അത്, ഇങ്ങനെ തവിയിൽ കോരിക്കും. കോരിച്ച് ചിരട്ട തവി പണ്ടത്. എന്നിട്ട് ഇങ്ങനെ അവരെ തന്നെ കുഞ്ഞുങ്ങളെ ഒഴിയും. ഒഴിഞ്ഞിട്ട് അതൊരു വിശ്വാസം, മിണ്ടാതെ തെങ്ങിൻ്റെ ചോട്ടിക്കൊണ്ട് കളയണം. ഇത് പണ്ടതിന് ഇത് ആരെങ്കിലുമൊക്കെ ചെയ്ത് കാണും. അവരുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ഇടണം കേട്ടോ. ഞാൻ വിചാരിച്ചു ഇതെന്തിനാ ഇങ്ങനെ, അത് അവർ ഭാവിയിൽ പാപങ്ങൾ ചെയ്യാതിരിക്കാനൊക്കെയാണെന്ന്. എൻ്റെ ദൈവം, എനിക്ക് ചിരി. അതായത് വല്ല പെണ്ണ് പിടിക്കാൻ പോകരുത്, വേറെ പെണ്ണ് ഭയങ്കര കേസൊന്നും ഉണ്ടാക്കരുതായിരിക്കും. നല്ല സ്വഭാവമുള്ളവരായിട്ട് വരാൻ വേണ്ടിയിട്ട്. ഞാൻ ജീവിതത്തിൽ അതൊന്നും മറക്കത്തില്ല. എനിക്ക് ആ പിള്ളേർ ഇന്ന് വലുതായി കാണുമ്പോൾ, അവരെയൊക്കെ കല്യാണം കഴിച്ച് രണ്ട് പിള്ളേരൊക്കെ, എനിക്ക് അവർ അമ്മമാരെ കാണുമ്പോൾ എനിക്ക് ചിരി വരും. ഇത് അവന്മാരോട് പറയാൻ പറ്റത്തില്ല. ഇന്നിപ്പോൾ വീഡിയോ കാണുമ്പോൾ അവന്മാർ കാണും, കാണുമ്പോൾ ഈ അക്കച്ചിക്ക് നാണമില്ലേ ഇതിനകത്ത് പറയും. ഇതൊക്കെ ഒരു ഇതൊക്കെ ഒരു ജോക്കായിട്ട് കാണുക, അല്ലാതെ വേറെ വലിയ നമ്മൾ ടെൻഷൻ അടിച്ചൊക്കെ ഇരിക്കുമ്പോൾ ഇതിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് പഴയ ഓർമ്മയിലേക്ക് ഒന്ന് ചിരിക്കാമല്ലോ, അത്രയേ ഉള്ളൂ. അല്ലാതെ വലിയ കാര്യമായിട്ടൊന്നും കാണണ്ട കേട്ടോ. ഇതൊക്കെയാണ് ചക്കരകളെ. പതിനഞ്ച് മിനിറ്റായി, നിങ്ങളുടെ സമയം ഒന്നര. അപ്പം ഞാൻ പോസ്റ്റ് ചെയ്യട്ടെ ഈ വീഡിയോ. ഓക്കെ.